Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ ബഹുമാന്യരായ കർത്തൃദാസന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. വചനജാലകം എന്ന ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുമിച്ച് മർക്കോസിന്റെ സുവിശേഷം ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഏഴാം അധ്യായത്തിന്റെ മുപ്പതാം വാക്യം വരെ വളരെ വേഗത്തിൽ നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുകയുണ്ടായി. ഇന്ന് ഏഴിന്റെ മുപ്പത്തി ഒന്ന് മുതൽ ഉള്ള വചനങ്ങളിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വിക്കനായ ഒരു ചെകിടനെ സൗഖ്യമാക്കിയ ഒരു വിഷയമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് നമ്മൾ ഒരുമിച്ച് ഈ എപ്പിസോഡിൽ പ്രധാനമായിട്ട് ധ്യാനിക്കുവാൻ താല്പര്യപ്പെടുന്നത്. എൻ്റെ കൂടെ കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം ചേർന്ന് പഠിക്കാം. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. മുപ്പത്തിയൊന്നാം വാക്യം വായിക്കുന്നത്, അവൻ വീണ്ടും സോരിന്റെ അതിർവിട്ട് സീദോൻ വഴിയായി ദെക്കപ്പൊലി ദേശത്തിന്റെ നടുവിൽ കൂടി ഗലീല കടൽ പുറത്ത് വന്നു. ഈ വാക്യം നമ്മൾ ഒന്ന് ചിന്തിച്ചാല്, ഈ ദെക്കപ്പൊലി ദേശം എന്ന് എവിടെ പറയുന്നു? അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ്, ഭൂതഗ്രസ്തനെ കർത്താവ് വിടുവിച്ചു കഴിഞ്ഞ് ഈ ദെക്കപ്പൊലി ദേശത്തൊരു ശുശ്രൂഷകനായി അവനെ കർത്താവ് അയക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ബേസിക്കലി ഇതൊരു ജാതീയ പശ്ചാത്തലത്തിലുള്ള സ്ഥലമാണ്. യഹൂദന്മാരവിടെ പാർക്കുന്നുണ്ടെങ്കിലും അത് ഒരു ജാതീയ പശ്ചാത്തലത്തിലുള്ള സ്ഥലമാണ്. അപ്പൊ കർത്താവ് ഇത്രയധികം സോറ്, സീദോന് ഇവിടെയെല്ലാം കർത്താവ് പ്രവർത്തിക്കുന്നതായിട്ട് കാണുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു ദൂത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നത്, നമ്മൾ പലപ്പോഴായിട്ടും മർക്കോസിന്റെ സുവിശേഷത്തിൽ ചിന്തിക്കുന്ന ഒരു പ്രധാന ചിന്തയാണ് ഈ ശിഷ്യന്മാരുടെ ട്രെയിനിങ്ങോടെ നടക്കുകയാണ്. അപ്പൊ അവർക്ക് കിട്ടുന്ന ഒരു സന്ദേശമെന്ന് പറയുന്നത് സുവിശേഷം, ദൈവരാജ്യം യഹൂദന്മാരിൽ മാത്രം പരിമിതപ്പെട്ട് നിൽക്കുന്നതല്ല, സുവിശേഷം ജാതികളിലെ കൂടെ ഉള്ളതാണ്. ഇത് ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾക്ക് അത് കാണുവാനായിട്ട് കഴിയും. കർത്താവിന്റെ ദാസനെ, ഞാൻ ഇപ്പോൾ പറഞ്ഞത് ജീസസ് ഈ ഗാലിലി വിട്ടിട്ട് ഈ ജാതീയ സ്ഥലങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ വാസ്തവത്തിൽ നമ്മൾ ആ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടത് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ? അതോ ഈ സുവിശേഷം ശരിക്കും ദൈവ കമ്പാഷൻ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കമ്പാഷൻ ഓഫ് ഗോഡിനെ കുറിച്ചൊക്കെ ചിന്തിച്ചു. ഈ കമ്പാഷനിൽ മുഴു ലോകവുമുണ്ട്, not just the Jews. യഹൂദന്മാർക്ക് അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട്, അവരൊരു സ്പെഷ്യൽ പീപ്പിളാണ്, അതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം നരകത്തിലേക്കുള്ള വിറകുകളാണ് എന്നൊക്കെ ഒരു ചിന്തയുണ്ട്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കർത്താവിൻ്റെ ആ കാഴ്ചപ്പാട് ഈ ശിഷ്യന്മാരും അത് കോപ്പി ചെയ്യുവാനുള്ളതാണ്. വരും ദിവസങ്ങളിൽ കർത്താവ് അവരെ കമ്മീഷൻ ചെയ്യുമല്ലോ, go into all the earth and preach the gospel. പ്രത്യേകിച്ച് ഈ എപ്പിസോഡിന് തൊട്ട് മുൻപ് ഇരുപത്തിനാലാമത്തെ വാക്യം മുതൽ കനാന്യ സ്ത്രീ ഒരു ജാതിക സ്ത്രീയാ. ആ ആ പ്രിയപ്പെട്ടവളോട് കർത്താവ് ഇടപെടുമ്പോഴും നമ്മളൊരു കാര്യം ഒന്ന് എടുത്തു പറഞ്ഞിരുന്നു, മക്കളുടെ അപ്പം. അപ്പൊ അവള് പറയുന്നു, ഓക്കെ ഞാൻ നായ്ക്കുട്ടിയാണ്, മക്കൾക്ക് മക്കളുടെ ആ മേശയിൽ നിന്ന് വീഴുന്ന ക്രംസ്. അപ്പൊ ഫസ്റ്റ് ജ്യൂ then Gentile എന്നുള്ള ഒരു ആശയം നമ്മൾ അവിടെ കണ്ടു. ഇതിനുള്ള ബന്ധത്തിൽ ദൈവദാസന് എന്തെങ്കിലും ഒരു കമന്റ് ഉണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ശിഷ്യന്മാരോട് കർത്താവ് എല്ലാവരോടും സഹാനുഭൂതിയോടും മനസ്സലിവോടും കൂടെ ഇടപെടണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
അതെ,
കർത്താവിന്റെ മനസ്സലിവ് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുകയാണ് യഹൂദന്മാരിൽ നിന്ന് മാറി.
യാ
എന്നാൽ ഇതിനകത്ത് ചില സന്ദർഭങ്ങളിൽ കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ വിജാതീയരായ ആളുകളോട് സുവിശേഷം പറയുന്നതിന് പകരം യഹൂദന്മാരായ ആളുകളോട് തന്നെ സുവിശേഷം പറയാനും പറയുന്നുണ്ട്.
യാ
അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിജാതീയരായ ആളുകളോടുള്ള സുവിശേഷം എന്ന് പറയുന്നത് ക്രൂശിന്റെ സുവിശേഷമാണ്.
ആമേൻ.
അപ്പൊ ക്രൂശിക്കപ്പെട്ടതിന് ശേഷമാണ് സുവിശേഷം യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഉള്ളതായിത്തീരുന്നത്, സുവിശേഷത്തിന്റെ കാതലായ കാര്യം.
യാ
പക്ഷെ അവിടെയും മനസ്സലിവോടുകൂടെ സൃഷ്ടി എന്ന നിലയിൽ ദൈവം എല്ലാവരെയും കരുതുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യവും എന്ന് തന്നെയല്ല, ഈ കനാന്യ സ്ത്രീയുടെ കാര്യത്തിൽ അവളുടെ വിശ്വാസം കർത്താവ് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് യഹൂദന് മാത്രമല്ല, മറ്റ് വിജാതീയരായ ആളുകൾക്കും ഉണ്ടാകാൻ കഴിയും എന്നുള്ള ഒരു കാര്യം കൂടെ അവിടെ നമുക്ക് പറയുന്നുണ്ട്. എന്നാൽ സുവിശേഷം സാർവലൗകികമായി എല്ലാ ജനതയുടെയും മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന് ശേഷമാണ്.
ആമേൻ.
ശിഷ്യന്മാരോട് ആദ്യം നിങ്ങൾ വിജാതീയരോട് സുവിശേഷം അറിയിക്കുന്നതിന് പകരം ഇസ്രായേൽ ജനതയിൽ കാണാതെ പോയതായ ആളുകളുടെ ഇടയിലേക്ക് എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ യേശു തന്നെയാണ് ഉയിർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ സകല ജാതികളോടും പോയി സുവിശേഷം അറിയിക്കാൻ പറയുന്നത്.
അതെ.
അപ്പോൾ വിജാതീയർക്ക് സ്വീകാര്യമായ സുവിശേഷം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ ക്രൂശിന്റെ സുവിശേഷമാണ്.
എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത്, അങ്ങനെ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചു ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ വിജാതീയരായ ആളുകളോട് മനസ്സലിവോടുകൂടെ ഇടപെടുന്നത് കർത്താവ് വളരെ കൃത്യമായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ആമേൻ.
അങ്ങനെ തന്നെ വേണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നും ഇന്നും നമ്മൾ മനസ്സിലാക്കണം, യേശു കർത്താവ് ആളുകളെ സഹായിക്കുന്നത് അവരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവര് ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്നൊന്നും നോക്കിയല്ല സഹായിക്കുന്നത്. ഞാൻ പറയുന്നത് രക്ഷിക്കപ്പെടുന്നതും സ്വർഗത്തിൽ പോകുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയല്ല പറയുന്നത്, സഹായിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് ആ എല്ലാവരോടുമുണ്ട്.
ദൈവത്തിന്റെ മനസ്സലിവ് എല്ലാവരോടുമുള്ളതാണ്. കാരണം ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ മനുഷ്യൻ. മാത്രമല്ല, മനുഷ്യനെ സൃഷ്ടിക്കുന്ന സമയത്ത് God made them in the image of God.
യാ, എല്ലാ മനുഷ്യനും
അത് എല്ലാ മനുഷ്യനെയും. അപ്പൊ കർത്താവിന്റെ ദാസൻ പറഞ്ഞ പോലെ ദൈവത്തിന്റെ മനസ്സലിവ് ഇറസ്പെക്റ്റീവ് ഓഫ് റിലീജിയൻ ആണ്.
റിലീജിയനാണ്.
എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു.
യെസ്,
എന്നിട്ട് എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയുടെ വഴിയാണ് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ.
യാ,
അത് എല്ലാവരും വാസ്തവത്തിൽ തിരിച്ചറിയണം. അല്ലാതെ ഇവിടെ നമ്മളിപ്പോൾ ആദ്യം കർത്താവിന്റെ ദാസൻ സൂചിപ്പിച്ച പോലെ രക്ഷയെക്കുറിച്ചോ സ്വർഗത്തെക്കുറിച്ചോ ഉള്ള ബന്ധത്തിലല്ല, ജനറൽ ഗ്രേസ് അതെല്ലാവർക്കും ഉള്ളതാണ്.
അല്ല, യാ, അതെ,
ഏ ദൈവം മക്കളുടെ മേലും അല്ലാത്തവരുടെ മേലും മഴയെ കൊടുക്കുന്നുണ്ട്, വെയിലും അടിക്കുന്നുണ്ട്.
ഉണ്ട്,
അങ്ങനെ കോമൺ ഗ്രേസ് ഉണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് രക്ഷയുടെ പദ്ധതിയായി കർത്താവായ യേശു ക്രിസ്തുവിനെ പിതാവാം ദൈവം തന്നിരിക്കുന്നത്.
അതെ,
അതുപോലെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മുപ്പത്തിരണ്ട് മുതൽ ഉള്ള വാക്യങ്ങളിലാണ് ഈ മിറക്കിള് നമ്മൾ കാണുന്നത്. വിക്കനായ ഒരു ചെകിടനെ കർത്താവ് സൗഖ്യമാക്കും. ഇത് മർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു മിറക്കിളായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മത്തായി, ലൂക്കോസ്, യോഹന്നാന് ഇവരാരും ഇത് പരാമർശിക്കുന്നില്ല. അവിടെ അവർ വിക്കനായൊരു ചെകിടനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു, അവന്റെ മേൽ കൈവെക്കണം എന്ന് അപേക്ഷിച്ചു. അവിടെ അവർ ആരാണെന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലെ ഈ മാർക്ക് ടൂയില് പാരലറ്റിക് ആയിട്ടുള്ള മനുഷ്യനെ കുറച്ച് സ്നേഹിതര് കൊണ്ടുവന്ന ആ ഒരു ചിന്ത, ആ ഒരു ധ്വനി അവിടെ ഉണ്ട്.
കൊണ്ടുവന്ന
അപ്പൊ ഇദ്ദേഹത്തിന്റെ സ്നേഹിതരായിരിക്കാം. എന്നിട്ട് അപേക്ഷിച്ചു എന്ന വാക്കൊക്കെ കാണുമ്പോൾ ശരിക്കും ഈ വിക്കനായൊരു ചെകിടിനെ കുറിച്ച് കൺസേൺഡായ കുറെ വ്യക്തികൾ ഇദ്ദേഹത്തെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരിക. മാത്രമല്ല, ഇദ്ദേഹത്തിന് വിക്കനായതുകൊണ്ട്, ചെകിടനായതുകൊണ്ട് കേൾക്കാനും നല്ല നിലയിൽ സംസാരിക്കാനും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ തുറന്നു പറയാനും കഴിവില്ലാത്ത ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ആ കേസിൽ വളരെ അനുകമ്പയുള്ള കുറെ ആളുകളാണ് അദ്ദേഹത്തെ അവിടെ കൊണ്ടുവരുന്നത്. അവിടെ അവർ വിക്കനായൊരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവൻ്റെ മേൽ കൈവെക്കണം എന്ന് അപേക്ഷിച്ചു. തീർച്ചയായിട്ടും അത് ഹീലിങ്ങിന് വേണ്ടിയാ. ഹീലിംഗ് എന്നവിടെ എടുത്ത് പറയുന്നില്ലെങ്കിലും കൈവെക്കണം. ഇവിടെ ദൈവദാസനെ ഈ നമ്മൾ ഈ വചനം ഇങ്ങനെ വായിക്കുമ്പോൾ യേശുവിൻ്റെ സ്പർശനം, കർത്താവ് തൊട്ടവർ, കർത്താവിനെ തൊട്ടവർ, അവരൊക്കെ വിടുതൽ പ്രാപിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ സ്പർശനത്തിൽ എന്താണ് പ്രത്യേകത എന്നൊക്കെ ഉള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്, ഈവൻ മാർക്കിൽ പറയുന്നുണ്ടല്ലോ, ശുശ്രൂഷകരെ അയക്കുമ്പോൾ രോഗികളുടെ മേൽ കൈവെക്കുക അല്ലേ? അപ്പോൾ എ പോയിന്റ് ഓഫ് കോണ്ടാക്ട്, ദൈവശക്തിയുടെ വ്യാപാരം ആ കരങ്ങളിലൂടെ അവരുടെ മേൽ സ്പർശിക്കത്തക്കവണ്ണം. രക്തസ്രാവക്കാരത്തി സ്ത്രീ കർത്താവിൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടു. തൊങ്ങലേലോ വസ്ത്രത്തിന്റെ മേലോ അല്ല ആക്ച്വലി ശക്തി, ജീസസിന്റെ മേല. ആ ആ ശക്തി പുറപ്പെട്ട് ആ തൊങ്ങലിലാണ് അവർ തൊട്ടത്, വിശ്വാസത്താൽ അവരിലേക്ക് വ്യാപരിക്കുന്നു. അതിനെക്കുറിച്ച് ദൈവദാസൻ ഒന്ന് പറയാമോ?
അല്ല, തീർച്ചയായിട്ടും ഇതിനകത്ത് ആ കൺസേൺ കാണുന്നുണ്ട്.
യാ,
അപ്പൊ ഈ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പാസ്റ്റർ പറഞ്ഞതുപോലെ ഈ സ്നേഹിതനോടുള്ള സ്നേ സ്നേഹിതനോടുള്ള സ്നേഹമായിരിക്കണം ഈ ആളുകൾ അവിടെ കൊണ്ടുവരുന്നതെന്ന് പറയുന്നത്.
അതെ അതെ
അങ്ങനെ കൊണ്ടുവന്നപ്പോൾ എങ്ങനെ സൗഖ്യമാക്കണം എന്നുള്ളതിനൊരു സജഷൻ അവർ പറയുന്നുണ്ട്.
ഉം അതെ
നീ അവൻ്റെ മേൽ കൈവെക്കണം. അതിനൊരു കാരണം ഒരു പക്ഷെ കാണും. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശു പലരെ തൊട്ട് സൗഖ്യമാക്കുന്നത് അവർ കണ്ടു കാണണം, അവരുടെ ജീവിതത്തിൽ കണ്ടു കാണണം.
അതെ
ആ അങ്ങനെ ഇവർ പറയുകയാണ് നീ അവരുടെ മേൽ കൈവെക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ അവരുടെ മനസ്സിൽ ഒരാളെ തൊട്ട് സൗഖ്യമാക്കുന്നതിനെ കുറിച്ച് അവർ കണ്ടിട്ടുള്ളത് കൊണ്ട് ഈ കാര്യത്തിലും അങ്ങനെ തന്നെ ചെയ്യും എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. തീർച്ചയായിട്ടും സ്പർശനത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതയുണ്ട്.
ആമേൻ.
സ്പർശനത്തിൽ നമ്മൾ നമ്മളുടെ നമ്മളൊരാളെ തന്നെ തൊടുന്നത് എപ്പോഴാണ്? ആ വ്യക്തിയുമായിട്ട് നമുക്കുള്ള സ്നേഹത്തിന്റെ കൂടുതൽ കൊണ്ടാണ് നമ്മൾ പലപ്പോഴും തൊടുന്നത്. സ്നേഹം, കരുണ, കരുതൽ. അപ്പൊ ആ കരസ്പർശനം വെറും മാംസവും മാംസവും തമ്മിലുള്ള സ്പർശനമല്ല, അതിനപ്പുറത്ത് ഹൃദയത്തിന്റെ സ്പർശനമാണ്.
ആമേൻ.
അപ്പൊ അത് ഇന്നും പ്രസക്തമാണ്. എന്നാൽ ഈ വ്യക്തിയുടെ കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവ് ഇത് കേട്ടപ്പോഴത്തേക്ക് എന്നാ പിന്നെ കൈ വെച്ചേക്കാമെന്ന് ചിന്തിക്കുന്നില്ല.
അതെ അതെ ഞാൻ ഈ മുപ്പത്തിമൂന്നാം വാക്യത്തില് അവൻ അവനെ പുരുഷാരത്തിൽ നിന്ന് വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവന്റെ ചെവിയിൽ വിരലിട്ടു തുപ്പി അവന്റെ നാവിനെ തൊട്ടു. വളരെ വ്യത്യസ്തമായാണ് കർത്താവ് ഇവിടെ മിനിസ്റ്റർ ചെയ്യുന്നത്.
അതെ. അപ്പം ഇതിനകത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സജഷൻ പറഞ്ഞെങ്കിലും കർത്താവിന് അതിനപ്പുറത്തായിട്ട് ഇവനോട് ഇടപെടാനുള്ള വലിയ ഒരു അതായത് വെറുതെ സ്പർശിക്കുക എന്നുള്ളതല്ല, ഇവനെ വേറിട്ട് കൊണ്ടുപോയി എന്നാ പറയുന്നത്.
അതെ,
വേറിട്ട് കൊണ്ടുപോയത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ഉം
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഏറ്റവും കൂടുതൽ
അതായിരിക്കാനാണ് സാധ്യത. കാരണം ഈ ഏകാഗ്രതയ്ക്ക് തടസ്സമില്ലാതെ ആ ക്രൗഡിൽ നിന്ന് അല്പം മാറ്റിക്കൊണ്ട് പോയി
ആ മാറ്റി അവനോട് മാത്രമായിട്ട് ഇടപെടുന്നത് പേഴ്സണലായിട്ട്.
പേഴ്സണലായിട്ട്. യാ,
ഇതേപോലെ തന്നെ യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ സമൂഹത്തിൽ ഇടപെടുന്നതും ഉണ്ട്, ഒരു സമൂഹ മധ്യേ ഇടപെടുന്നതുമുണ്ട്, പക്ഷെ വ്യക്തിപരമായി ഇടപെടുന്നതായ ചില സന്ദർഭങ്ങളുണ്ട്.
ആമേൻ,
അതുകൊണ്ട് ഞാൻ എപ്പോഴും ആളുകളോട് പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് personal encounter with Jesus is very essential.
ആമേൻ.
വളരെ വ്യക്തിപരമായി നമ്മൾ കർത്താവുമായിട്ടുള്ള ഒരു ഇടപെടൽ നമുക്കുണ്ടാകണം. പലപ്പോഴും പ്രാർത്ഥിക്കുന്ന കാര്യം തന്നെ നമ്മളിപ്പോൾ ഒരു നമ്മൾ ചിലപ്പോൾ ചോദിക്കും, നമ്മൾ സഭ ഹാളിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നില്ലേ? പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പക്ഷേ ആ കൂട്ടപ്രാർത്ഥന എന്ന് പറയുന്നതും തനിച്ച് യേശുവിനോട് കൂടെ ഇരുന്ന് നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുന്നതും രണ്ടും രണ്ടാണ്.
അതെ,
എന്ന് തന്നെയല്ല, ഒരു സഭാ ഹാളിൽ ഇരിക്കുമ്പോൾ കർത്താവ് നമ്മോട് ഇടപെടുന്നതിൻ്റെ പതിന്മടങ്ങ് നാം ഒറ്റയ്ക്ക് ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ നമ്മളുള്ള ഇടപെടൽ വളരെ ശക്തമായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയും.
ആമേൻ. അപ്പൊ അതൊരു വലിയ അത്ഭുതകരമായ കാര്യമാണ്. ഈ അഖിലാണ്ടത്തെ മുഴുവനും സൃഷ്ടിച്ച മഹാദൈവം ഒരാള് കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിലിരുന്ന് ഹൃദയം പകരുമ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ട്.
യെസ്
ആ പേഴ്സണൽ ബന്ധം, അത് it is huge. അത് വലിയ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആ അനുഭവത്തിലേക്ക് വരാൻ കഴിയും. ഇന്നും സാജു ബ്രദറെ, ഇപ്പം മുമ്പേ ഒരു വാക്കുപയോഗിച്ച പോലെ മാംസവും മാംസവും അല്ലെങ്കിലും ഇന്നും ദൈവത്തിന്റെ സ്പർശനം വ്യക്തിപരമായി അനുഭവിക്കാൻ കഴിയും. അങ്ങനെ ഓരോരുത്തരുമായി ദൈവത്തിന് വ്യക്തിപരമായി ഇടപെടാൻ താല്പര്യമുണ്ട് എന്ന സന്ദേശം കൂടെ ഞങ്ങൾക്ക് അറിയിക്കാനുണ്ട്.
യെസ് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന ആളുകൾ എപ്പോഴും ഓർക്കുക, കൂട്ടാ ഒരു കൂട്ടായ പ്രാർത്ഥനയും മറ്റും നല്ലതാണെങ്കിൽ പോലും വ്യക്തിപരമായി പ്രാർത്ഥന എന്നുള്ളത് മാത്രമല്ല, പേഴ്സണൽ എൻകൗണ്ടർ വിത്ത് ജീസസ്, ആ വ്യക്തിപരമായി കർത്താവുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ, ഇടപെടൽ, ഇതിനുവേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കണം. അങ്ങനെ ഒരു ജീവിതം നമ്മളെ നമ്മളത് പ്രാക്ടീസ് ചെയ്യണം, അത് പ്രാക്ടീസ് ചെയ്യണം.
അതെ,
കർത്താവ് അതിന് തയ്യാറാണ്. ഈ വിക്കനായ ചെകിടനെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്, കൂട്ടിക്കൊണ്ടു പോകുകയാണ്, കൂട്ടിക്കൊണ്ട് അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് തന്നെ ആ, എഴുതിയിരിക്കുന്നത് പുരുഷാരത്തിൽ നിന്ന് വേറിട്ട് കൂട്ടിക്കൊണ്ടു പോയെന്ന, അതായത് ഇനീഷ്യേറ്റ് ചെയ്തത് കർത്താവാണ്.
ആമേൻ. കർത്താവാണ്.
അപ്പൊ നിങ്ങൾ
തന്നെയല്ല, അതിനകത്തൊരു പേഴ്സണൽ ഒരു ഒരു എൻകൗണ്ടർ അതിനകത്തുണ്ട്.
തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കുക.
ചേർത്ത് പിടിക്കുകയല്ലയോ? അതെ, ആ ഒരു എൻകൗണ്ടർ അതിനകത്ത് കാണാൻ കഴിയും.
അപ്പൊ അങ്ങനെ അവിടെ കൊണ്ടുപോയി. പക്ഷെ അവിടെ കൊണ്ടുപോയി കാ ചെയ്യുന്ന കാര്യങ്ങൾ നോർമലി നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഞാൻ മനസ്സിലാക്കുന്ന സാജു ബ്രദറെ, ജീസസിന്റെ എല്ലാ ഹീലിങ്സ് നോക്കിയാൽ ഡിഫറെന്റ് മെത്തേഡ്സാണ്.
Yeah.
ഈ കനാന്യ സ്ത്രീയുടെ മകള് ഡിസ്റ്റന്റില, ഒരു വാക്കാണ്, പൊയ്ക്കോ ഭൂതം വിട്ടിരിക്കുന്നു. അപ്പം വചനമയച്ച് അങ്ങനെ വിടുവിച്ചിട്ടുണ്ട്, കൈവച്ച് സൗഖ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഡിഫറെന്റ് മെത്തേഡ്സിലാണ്. അപ്പൊ ഇതിൽ നമുക്കൊരു സന്ദേശം ഉൾക്കൊള്ളാൻ കഴിയുന്നത്, ഏതെങ്കിലും ഒരു പ്രത്യേക മെത്തേഡിൽ മാത്രമേ ദൈവശക്തി വ്യാപരിക്കൂ എന്നൊന്നുമില്ല.
ഇല്ല, ഒരിക്കലുമില്ല.
കർത്താവ് ആത്മാവിനാൽ നടത്തപ്പെടുകയാണ്, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുകയാണ്. ഇവിടെ ആത്മാവ് നടത്തുന്നത് ഈ നിലയിലാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യാ, തീർച്ചയായിട്ടും. അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അവന്റെ ചെവിയിൽ വിരലിട്ടു, തുപ്പി അവന്റെ നാവിനെ തൊട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
അതെ
ബേസിക്കലി ഹ്യൂമൻ വേയിൽ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും അറപ്പ് തോന്നുന്നതായ ഒരു കാര്യമാണ് തുപ്പലെന്ന് പറയുന്നത്.
അതെ അതെ
എന്ന് തന്നെയല്ല, ഈ പഴയ നിയമത്തിലാണെങ്കിൽ നമ്മൾ വായിക്കുമ്പോൾ ഇപ്പം ഈ മിരിയാമിന്റെ കാര്യത്തിലൊക്കെ കർത്താവ് തന്നെ ചോദിക്കുന്നു, അവരുടെ മുഖത്ത് തുപ്പിയാലെന്നൊക്കെ പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഒരു നികൃഷ്ടമായ ഒരു കാര്യം പോലെയാണ് ശരിക്കും പറഞ്ഞാൽ തുപ്പുക എന്നൊക്കെ പറയുന്നത്. കർത്താവ് ഈ വ്യക്തിയോട് ഇടപെടുന്നത് അവന്റെ ചെവിയിൽ വിരലിട്ടു. നമ്മുടെ ചെവിക്കകത്ത് നമ്മൾ വിരലിടുന്നത് നമുക്ക് ചിലപ്പം ഒരു സന്തോഷമായിരിക്കും, പക്ഷേ വേറൊരാളെ നമ്മുടെ ചെവിയിൽ വിരലിടുക, നമ്മുടെ നാ തുപ്പിയിട്ട് നമ്മുടെ നാവിനെ തൊടുക, ഇതൊക്കെ വളരെ ഓടായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ
എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ ഈ വ്യക്തിപരമായ അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇത് ആ മാനുഷികമായ നിലയിൽ നമ്മൾ കാണുന്നത് പോലെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും ദൈവത്തിന്റെ ഇടപെടലുകൾ മനുഷ്യർക്കോ നമുക്കോ മനസ്സിലാകാത്തതായ കാര്യങ്ങളായിരിക്കും.
അതെ.
ചിലപ്പോൾ ഓടായിട്ട് എന്താ ദൈവം ഇങ്ങനെ കാണിക്കുന്നത്, എന്തുകൊണ്ട് ഈ മനുഷ്യൻ ഇങ്ങനെ പരിഹാസ്യനായി തീരുന്നു എന്നൊക്കെ തോന്നുന്ന നിലയിൽ ചിലപ്പോൾ നമുക്ക്, അതായത് ദൈവത്തിന്റെ ഇടപെടലുകൾക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകതകൾ പലപ്പോഴും നമുക്ക് തോന്നിയേക്കാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ ആത്യന്തികമായി ദൈവം ആ ഒരു പരിധിവരെ യേശു ദൈവമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഈ ചെയ്തതെല്ലാം ഒരു വലിയ ഭാഗ്യമായിട്ടാണ്.
അമേൻ.
ആദ്യം നമുക്ക് ദൈവത്തിന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ യേശുവിന്റെ ഇടപെടലുകൾ വളരെ ഓടായിട്ട് തോന്നിയാൽ പോലും പിന്നീട് അവൻ ആരാണെന്ന് തിരിച്ചറിയുമ്പോൾ നമുക്കത് വളരെ ഭാഗ്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരു അവസ്ഥ. എന്നിട്ട് ആ കർത്താവ് സ്വർഗത്തേക്ക് നോക്കി.
നെടുവീർപ്പിട്ട് അവനോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫ്ത എന്ന് പറഞ്ഞു.
യാ ആ നോക്കുക, സ്വർഗത്തേക്ക് നോക്കി. അതായത് ആ പാർട്ട്ണർഷിപ്പാണ്, പിതാവും പുത്രനും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ്, പ്രേയറാണ്.
അതെ, ഒരു പ്രെയറാണ് അവിടെ നടക്കുന്നത്.
അതെ. അപ്പോൾ യേശു ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് എല്ലാം എപ്പോഴും പിതാവുമായിട്ടുള്ള സംസർഗത്തിൽ കഴിയുകയും ആ പിതാവിൻ്റെ ആ പ്രവൃത്തി ചെയ്യുകയും. കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ സ്വയമായിട്ടൊന്നും ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്നത് പിതാവിൻ്റെ പ്രവൃത്തിയാണ്, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവൻ്റെ പ്രവൃത്തി ചെയ്യുന്നതാ. അപ്പോൾ ഇവിടെയും ഈ പിതാവുമായിട്ടുള്ള ഒരു സംസർഗം ഇതിന് നെടുവീർപ്പിട്ടെന്ന് എന്നെ വളരെയേറെ ചിന്തിപ്പിച്ച ഒരു ഭാഗമാണ്.
ഡീപ് സൈ.
വളരെ സായിട്ട് നോക്കുക. ഈ വ്യക്തിയെ കണ്ടു കഴിഞ്ഞപ്പോൾ പിതാവിനോട് എന്താ പറഞ്ഞത്? കർത്താവെ, നമ്മുടെ സ്വരൂപത്തിൽ നമ്മൾ സൃഷ്ടിച്ച ഈ മനുഷ്യൻ, അവന് ചെവി അവന് ചെവി കേൾക്കില്ല, അവൻ വിക്കനാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളില് പ്രതികൂലങ്ങളിലൊക്കെ കർത്താവ് കൺസേൺഡ് ആണ്. അല്ലാതെ ഇത് നോക്കി രസിക്കുന്നതായ ഒരു ദൈവമല്ല. പലപ്പോഴും നമ്മൾ ഭഗവാന്റെ ലീല എന്നൊക്കെ പറയുന്നത്, അതായത് നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ദൈവം ചിരിക്കുന്നു എന്നുള്ളൊരു ചിന്ത പലപ്പോഴും ഉണ്ട്. ഒരിക്കലും അല്ല. ഇപ്പം നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, ഈ പിള്ളേര് തുമ്പിയെ കൊണ്ട് കമ്പ് കെട്ടി കയറ് അല്ലെ ഇത് നൂല് കെട്ടിയിട്ട് കല്ലെടുപ്പിക്കുക എന്നൊക്കെ പറയുമല്ലോ. കല്ലെടുത്ത് തുമ്പി കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പം പിള്ളേർ കൈകൊട്ടിച്ചിരിക്കും. അതുപോലെ ഒരാളല്ല നമ്മുടെ ദൈവം.
ആമേൻ,
നമ്മുടെ ദൈവം നോക്കുക, യേശുവിൻ്റെ കാര്യത്തിൽ നെടുവീർപ്പിടുന്നവനായ യേശു. നമ്മുടെ പ്രതിസന്ധി കാണുമ്പോൾ, നമ്മുടെ പ്രയാസം കാണുമ്പോൾ, നമ്മുടെ രോഗം കാണുമ്പോൾ, നമ്മുടെ ജീവിതത്തിലെ ഓരോ ഏറ്റവും ദുർഘടമായ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചിരിക്കുന്ന ഒരു ദൈവമല്ല, പ്രത്യുത നെടുവീർപ്പിടുന്നവനായ ഒരു ദൈവം. അങ്ങനെ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം.
ആമേൻ. എഫത്ത എന്ന ഒരു അരാമ്യ വാക്കാണ് കർത്താവ്, ബി ഓപ്പൺഡ്.
Be open.
അപ്പം പിതാവാം ദൈവവുമായിട്ടുള്ള കണക്ഷൻ, പിതാവിൻ്റെ നിയോഗം. ആ വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു സാജു ബ്രദറെ, ഈ മനുഷ്യനും മനസ്സിലാകേണ്ട, സൗഖ്യമാകാനായി നിൽക്കുന്ന ആ മനുഷ്യനും മനസ്സിലാകുന്ന നിലയിലാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. പിതാവിൻ്റെ ഡയറക്ഷനിലാണിത് ചെയ്യുന്നതെന്ന് അവനൂടെ ബോധ്യം വരത്തക്കവണ്ണമാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത്.
അതെ,
എന്നിട്ട് ഒറ്റ വാക്കാണ് അരാമ്യ ഭാഷയിൽ കർത്താവ് അവിടെ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ ഇമ്മീഡിയറ്റ് തന്നെ അതിൻ്റെ റെസ്പോൺസും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. പൂർണ്ണമായിട്ട് ആള് സൗഖ്യം. ഉടനെ അവൻ്റെ ചെവി തുറന്നു, നാവിൻ്റെ കെട്ട് അഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു. ഇതാരോടും പറയരുത് എന്ന് അവരോട് കൽപ്പിച്ചു. എങ്കിലും അവൻ എത്ര കൽപ്പിച്ചുവോ അത്രയും അവർ പ്രസിദ്ധമാക്കി. ഏ ആ എനിക്ക് തോന്നുന്നു because they cannot stop speaking, അല്ലേ? ആ ഒരു അനുഭവം പോലെ ആയി പോവുക. എന്തുകൊണ്ടായിരിക്കും കർത്താവ് ഇതാരോടും പറയരുത് എന്ന് പറഞ്ഞത് സാജു ബ്രദറെ?
ഈ കർത്താവ് ചില സ്ഥലങ്ങളിൽ അത്ഭുതം പ്രവർത്തിച്ചിട്ട് അത് എല്ലാവരോടും പറയാൻ പറയുന്നുണ്ട്.
ആ അതെ,
ചില സ്ഥലങ്ങളിൽ അത്ഭുതം പ്രവർത്തിച്ചിട്ട് ഇത് ആരോടും പറയരുതെന്ന് പറയുന്നുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ നോക്കിയാൽ പലപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് എല്ലാവരോടും പോയി പ്രസിദ്ധമാക്കാൻ പറയുന്നത് ശരിക്കും യേശു കർത്താവ് വിജാതീയരുടെ ഇടയിൽ ആ, സുവിശേഷിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ രോഗത്തെയൊക്കെ സൗഖ്യമാക്കുമ്പോൾ പറയുന്നുണ്ട്, ഇത് എല്ലാവരോടും പറയാനായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ കൺസേൺഡ് ആയിട്ടുള്ള ഒരു ദൈവത്തെ വിജാതീയർ അറിയട്ടെ.
എന്നാൽ യഹൂദന്മാരുടെ ഇടയിൽ ഒരു അത്ഭുതം നടക്കുമ്പോൾ, യേശു ഒരു അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇത് ആരോടും പറയരുത്. എന്താണെന്ന് ചോദിച്ചാൽ യേശുവിനെ മശിഹയായി അവർ തിരിച്ചറിയേണ്ടത് അത്ഭുതം പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിലല്ല, അല്ലാതെ മനസ്സിലാക്കണമെന്നുള്ളതാണ് യേശു കർത്താവിന്റെ ആഗ്രഹം.
കേവലം ഒരു മിറക്കിൾ വർക്കർ ആയിട്ട് മാത്രം അല്ല.
അല്ല, ഒരു മിറക്കിൾ വർക്കറായിട്ട് മാത്രം യേശുവിനെ തിരിച്ചറിയാനായിരുന്നെങ്കിൽ യേശു എന്തുമാത്രം അത്ഭുതങ്ങൾ യഹൂദന്മാരുടെ ഇടയിൽ ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ ആ അത്ഭുതങ്ങൾ കൊണ്ട് അവൻ മശിഹയാണെന്ന് പറയുന്ന തിരിച്ചറിയുന്ന ഒരു കാര്യം കർത്താവ് ആഗ്രഹിക്കുന്നില്ല.
അതൊരു ഫോൾസ് കൺസെപ്റ്റായി പോകും, ഒരു റോങ്, തെറ്റായ ഒരു ഒരു തെറ്റിദ്ധാരണ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്.
അതെ, ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകും. ആ എന്നാൽ വിജാതികളുടെ അടുത്താകുമ്പോഴത്തേക്ക് അവരുടെ ജീവിതത്തിൽ, അവരുടെ കഷ്ടങ്ങളിൽ, അവരുടെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിലൊക്കെ കൺസേൺഡ് ആയിട്ടുള്ള ഒരു ദൈവത്തെ ഒന്ന് മനസ്സിലാക്കാനായിട്ട്. ഇപ്പോ നമ്മുടെ ഇടയിലാണെങ്കിലും ഞാൻ പറയട്ടെ, വിശ്വാസികളുടെ ഇടയിൽ യേശുവുമായിട്ടുള്ള റിലേഷൻ നമുക്കുണ്ടാകേണ്ടത് യേശു നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാകരുത്.
അതെ,
വിജാതീയരുടെ ഇടയിൽ പലപ്പോഴും ആ ദൈവത്തെക്കുറിച്ച് ഒരു ഫസ്റ്റ് പോയിന്റ് നിലയിൽ
ഒരു ഫസ്റ്റ് പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന നിലയിൽ സുവിശേഷത്തിന് അവര് അവരെ തന്നെ ഓപ്പണപ്പ് ആകാൻ വേണ്ടി ദൈവം ചില കാര്യങ്ങൾ ചെയ്യും.
ആ ചെയ്യും.
പക്ഷേ അതിനുശേഷം അവരെ ദൈവവചനത്തിൽ ഉറപ്പിച്ചില്ലെങ്കിൽ, അടുത്തൊരു മിറക്കിൾ നടന്നില്ലെങ്കിൽ അത് പ്രശ്നമായി മാറും.
ആ അതെ അതെ അതൊരു പ്രശ്നമാണ്. എന്ന് വെച്ചാൽ പിന്നെ അവർ നോക്കുന്നത് മുഴുവൻ മിറക്കിളിന് വേണ്ടിയായിരിക്കും.
കാരണം ഇപ്പോഴും നമ്മുടെ ഇടയിലുള്ളൊരു വിഷയമാണ്, ആളുകൾ ചിലർ പറയുന്നത് ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എന്നിട്ടും ഒന്നും നടക്കുന്നില്ല, അവർ വേവർ ചെയ്തു. എന്നാലേ കർത്താവുമായിട്ട് മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ വ്യക്തിപരമായൊരു ബന്ധമുള്ള ഒരാളിന് മിറക്കിളിന് വേണ്ടി പ്രാർത്ഥിക്കാം, മിറക്കിൾ അവരിൽ സംഭവിക്കുന്നു. ഇനി അഥവാ ദൈവഹിതമാണ് ഇപ്പോൾ മിറക്കിൾ ചെയ്യണ്ട എന്നുള്ളതാണെങ്കിൽ ദൈവ പൈതലത് ഉൾക്കൊള്ളും.
അതെ,
കാരണം അവന്റെ വിശ്വാസം is not based on miracles. Miracle is a sign pointing towards Jesus Christ. Miracle മാത്രം അതിൽ തന്നെ വിടുതലല്ല.
അല്ല
മിറക്കിൾസ് ഇന്നും സംഭവിക്കുന്നുണ്ട്, നമ്മളതിൽ വിശ്വസിക്കുന്നു. അപ്പം മിറക്കിൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം കർത്താവായ യേശുക്രിസ്തു രക്ഷകനെന്ന് പോയിന്റ് ചെയ്യുക. എന്നാൽ രക്ഷകനെ മിസ് ചെയ്ത് മിറക്കിളിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ എനിക്ക് തോന്നുന്നു നമ്മുടേത് ആത്മീക ജീവിതം വളരെ ഇമ്മച്ചുവറായി പോകും, അപകടത്തിലായി പോകും എന്നുള്ളതിൽ സംശയമില്ല.
അല്ല, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിറക്കിൾ വർക്കറെ അല്ല ശരിക്കും പറഞ്ഞാൽ പരിചയപ്പെടുത്തേണ്ടത് പോലും. ഇപ്പൊ നമ്മളൊരു ക്രൂസൈഡുകളിൽ പോലും നമ്മൾ പരിചയപ്പെടുത്തണം. ഇന്നത്തെ ഒരു പ്രശ്നം, എല്ലായിടത്തും ആളുകൾ യേശുവിനെ പരിചയപ്പെടുത്തുന്നത് ഒരു മിറക്കിൾ വർക്കർ എന്നുള്ള നിലയിലാണ്.
അതൊരു വലിയ ഇഷ്യൂ ആണ്. ഞാൻ പറഞ്ഞല്ലോ,
അല്ല, Jesus himself never preached about miracle.
Miracles ഒരിക്കൽ പോലും, ഒരിക്കലുമില്ല.
ഒരിക്കലും അങ്ങനെ.
എന്ന് തന്നെയല്ല, ഞാൻ പല മെസ്സേജസിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇന്ന് ഏത് മീറ്റിംഗ് കഴിഞ്ഞാലും ആളുകൾ വിളിക്കുന്നത് രോഗികളായവർ മുന്നോട്ട് വന്നാട്ടെ എന്നാണ്. പക്ഷേ യേശു ഒരിക്കൽ പോലും രോഗികളായവർ മുന്നോട്ട് വന്നാട്ടെ എന്ന് പറഞ്ഞിട്ടില്ല.
അതെ
രോഗികളായവർ വന്നപ്പോൾ അവർക്ക് സൗഖ്യം കൊടുത്തിട്ടുണ്ടെങ്കിലും രോഗികളായവർ മുന്നോട്ട് വന്നാട്ടെ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഇല്ല.
അതെ.
കർത്താവ് വിളിച്ചത് പാപികളെയാണ്.
അതുപോലെ ലേഖനങ്ങളിൽ പോലും യാക്കോബിന്റെ ലേഖനത്തില് രേഖപ്പെടുത്തിയിട്ടുണ്ട് മൂപ്പന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന്. അങ്ങനെ ചില പരാമർശങ്ങൾ ഒഴിച്ചാൽ ലേഖനങ്ങളിൽ പോലും ഇന്ന് ഈ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് പോലെ മിറക്കിൾസും ഇതൊന്നും ഹൈലൈറ്റ് ചെയ്തിട്ടില്ല എന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ഇല്ല,
അപ്പൊ ഇതിന്റെ അർത്ഥം മിറക്കിൾസ് ഇല്ലെന്നല്ല.
ഇല്ലെന്നല്ല.
നമ്മൾ പ്രാർത്ഥിക്കണം, we expect God to touch people. അപ്പോൾ തന്നെ നമ്മുടെ ആത്മരക്ഷയ്ക്ക് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്ഷണ്യ പ്രവൃത്തിയിൽ അർപ്പിക്കുന്ന ആശ്രയത്താലാണ്, വിശ്വാസത്താലാണ് നാം നീതീകരിക്കപ്പെടുന്നത്.
അതെ, ക്രൂശിലേക്കാണ് ആളുകളെ നയിക്കേണ്ടത്, അല്ലാതെ മിറക്കിൾസിലേക്കല്ല.
ഒരു ദൈ എക്സാക്ട്ലി.
ഇവിടെ വീണ്ടും നമ്മൾ പറയുമ്പോൾ ആരോടും പറയരുതെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം പ്രസിദ്ധമാക്കി എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
അതെ
അതായത് എന്തൊക്കെ പ്രസിദ്ധമാക്കി എന്നുള്ളത് ഞാൻ പെട്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്ക്, അതായത് സൗഖ്യമായി എന്നുള്ളത് പ്രസിദ്ധമാക്കി എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം സൗഖ്യമായത് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, എവിഡന്റ് ആണ്.
അതെ.
പക്ഷേ ഈ യേശു ഇവന്റെ എന്താണ് അവനെ അവിടെ നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ അവന്റെ ചെവിയിൽ വിരലിട്ടതും തുപ്പിയതും നാവിൽ തൊട്ടതും ഒക്കെ ഇവൻ പറഞ്ഞു. നമ്മൾ ചിന്തിക്കുമ്പോൾ, ഓ അതൊക്കെ എന്തിനാ പറയുന്നത്, എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട ചില ആ ഓടായിട്ടുള്ള വിഷയങ്ങളൊന്നും പറയണ്ട എന്ന് നമ്മളൊരു പക്ഷെ ചിന്തിച്ചേക്കാം. ഇവനതല്ല, ഇവൻ ഇതും പോയി പറയുകയാണ്. അതായത് രോഗസൗഖ്യം ഉണ്ടായെന്ന് മാത്രം പറഞ്ഞതല്ല, ഇവൻ പറഞ്ഞു പോയി എല്ലാം പോയി പറഞ്ഞു.
അതെ.
എല്ലാം പോയി പറഞ്ഞെന്നുള്ളതിന്റെ തെളിവ് അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇത് സുവിശേഷത്തിൽ എഴുതപ്പെട്ട് കിട്ടത്തില്ലല്ലോ. ഏത് ഇവൻ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ.
അതെ അതെ അതെ
കാരണം ഇത് നടക്കുമ്പോൾ ആകെ യേശുവും ഇവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഇത് നമുക്ക് രേഖപ്പെടുത്തപ്പെട്ട് കിട്ടിയതിന്റെ കാര്യം ഇവൻ പ്രൊക്ലെയിം ചെയ്യുന്നത്, യേശു എൻ്റെ ചെവിയിൽ വിരലിട്ടു, അവൻ എൻ്റെ തുപ്പി എൻ്റെ നാവിനെ തൊട്ടു, ഞാൻ സൗഖ്യമായി, പ്രൈസ് the Lord. എന്നിട്ട് താഴെ അവിടെ കാണുന്നത് അവൻ സകലവും നന്നായി ചെയ്തു,
നന്നായി ചെയ്തു. വാസ്തവത്തിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തിയൊന്ന് നമുക്ക് ഓർമ്മയിൽ വരും. താൻ ഉണ്ടാക്കിയതിനെ ഒക്കെയും ദൈവം നോക്കി അതെത്രയും നല്ലത് എന്ന് കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി ആറാം ദിവസം അവൻ സകലതും നന്നായി ചെയ്തു.
നന്നായി ചെയ്തു.
ആ വാക്യം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലെ ഓർമ്മ വരും.
നന്നായി ചെയ്തത് സൗഖ്യമാക്കിയത് മാത്രമല്ല, ഈ ചെവിയിൽ വിരലിട്ടതും നന്നായി ചെയ്തു, നാവിനെ തൊട്ടതും നന്നായി ചെയ്തു.
നന്നായി ചെയ്തത്.
യേശു നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതെല്ലാം നല്ലതാണ്. It is all good. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കർത്താവ് കടത്തിവിട്ടാൽ പോലും that is good. എൻ്റെ ജീവിതത്തിൽ യേശു ചെയ്യുന്നതെല്ലാം നന്മയാണ് എന്ന് അറിയുകയും പറയുകയും ചെയ്യുകയാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായ കാര്യം.
അതുപോലെ ചെകിടരെ കേൾക്കുമാറാക്കുന്നു, ഊമരെ സംസാരിക്കുമാറാക്കുന്നു എന്ന് പറഞ്ഞ് അത്യന്തം വിസ്മയിച്ചു. ശരിക്കും യെശയ്യാ പ്രവചനം മുപ്പത്തിയഞ്ചിന്റെ അഞ്ച് വായിച്ചാൽ ഇതൊരു മെസ്സിയാനിക് പ്രെഡിക്ഷനൂടെയാണ് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
അതെ, യാ യാ.
നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ നമ്മൾ നിർത്താൻ താല്പര്യപ്പെടുമ്പോൾ മാർക്ക് രേഖപ്പെടുത്തുന്ന മറ്റ് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്താത്ത ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അത്ഭുതമാണ്. ജാതീയ സ്ഥലത്തൂടെ പോകുമ്പോൾ കർത്താവ് ഇത് ചെയ്തു. തീർച്ചയായിട്ടും ഈ എപ്പിസോഡിൽ ദൈവത്തിന്റെ ആത്മാവ് കേൾവിക്കാരായ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. വ്യക്തിപരമായ ഒരു ടച്ച് വേണ്ടവർ ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ യേശു കർത്താവ് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. നിങ്ങളെ വ്യക്തിപരമായി സ്പർശിക്കുവാൻ അവൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് കർത്തൃ കരങ്ങളിലേക്ക് ഏൽപ്പീര്. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ, നിങ്ങളെ സ്പർശിക്കട്ടെ, നിത്യജീവനിലേക്ക് നിങ്ങളെ നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുന്നു. God bless everyone.